വിക്ടോറിയ ടെർമിനസിലെ പ്ലാറ്റ്ഫോമുകളിലൊന്നിൽ ഒരു തീവണ്ടി വന്ന് നിൽക്കുന്ന ഒരു ചിത്രത്തോടെയാണ് ആനന്ദിന്റെ ആൾക്കൂട്ടം തുടങ്ങുന്നത്. ഒരു വായനക്കാരൻ എന്ന നിലയിൽ ഇന്നും എൻ്റെ മനസ്സിൽ മാറാതെ തങ്ങി നിൽക്കുന്ന ഒരു ചിത്രമാണ് അത്. മനുഷ്യാവസ്ഥയുടെ ചങ്ങലകൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ ദുരിതപൂർണമാക്കുന്നത് എന്ന് കാണിച്ചു തന്ന ഒരു രംഗമായിരുന്നു അത്. ആൾക്കൂട്ടം എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ആഴം കാണിച്ചു തന്ന, ജീവിതത്തിൻ്റെ ദുർഘടത്തെക്കുറിച്ച് തീക്ഷ്ണമായ അനുഭവതലത്തിലുള്ള ആശയങ്ങൾ പങ്കുവച്ച ഒരു കൃതിയാണ്. Anand അത് ഇങ്ങനെ തുടങ്ങുന്നു. വിക്ടോറിയ ടെർമിനസിലെ പ്ലാറ്റ്ഫോമുകളിലൊന്നിൽ ഒരു വണ്ടി വന്നു നിന്നു. താഴ്വരകളും മരുഭൂമികളും താണ്ടിയും നാട്ടിൻപുറങ്ങളെ മുറിച്ചും നഗരങ്ങളെ തുളച്ചും ദിവസങ്ങളോളം കിതച്ചോടി വണ്ടി. ഇപ്പോൾ ടെർമിനസിലെ ബഫറുകളിൽ മുട്ടി അത് വിശ്രമിച്ചു. ആ വണ്ടി ബഹിഷ്കരിച്ച മനുഷ്യരെല്ലാം ഏതേതു വഴികളിൽ കൂടി പോയി, ഏതു വാതിൽക്കൽ മുട്ടി, എങ്ങെങ്ങൊളിച്ചു, ആർക്കും അറിഞ്ഞുകൂടാ. കെട്ടിടങ്ങളും വാഹനങ്ങളും മനുഷ്യരും കൊണ്ട് നിറഞ്ഞതില്ലെങ്കിലും നഗരത്തിൻ്റെ ഇടുങ്ങിയ ഇടപ്പഴുതുകൾ അവരെയെല്ലാം ഊർന്നിറങ്ങുവാൻ അനുവദിച്ചു. അവർ നഗരത്തോട് ചേർന്നില്ലാതായി. പേരും മേൽവിലാസവും മാച്ച് മുഖമില്ലാത്ത ആൾക്കൂട്ടം അവരെ അതിൻ്റെ വലയത്തിലും ലയത്തിലും അടക്കി. 1980കളുടെ രണ്ടാം പകുതിയിലെന്നോ ആണ് യാദൃശ്ചികമായ ഒരു സുഹൃത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ ആൾക്കൂട്ടം എന്ന നോവൽ വായിക്കാനെടുക്കുന്നത്. പതിവ് പോലെ എന്നോടൊപ്പം വരികൾ എഴുതി വയ്ക്കാൻ, എനിക്കിഷ്ടപ്പെട്ട ഭാഗങ്ങൾ കുറിച്ച് വയ്ക്കാൻ ഒരു നോട്ട് പുസ്തകവും കയ്യിലുണ്ടായിരുന്നു. ആ വായനക്കിടയിൽ എപ്പോഴാണ് നോട്ട് പുസ്തകം തീർന്നു പോയതെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ ആൾക്കൂട്ടം നീങ്ങുന്നില്ലെങ്കിലും ആൾക്കൂട്ടത്തിലെ പല ഭാഗങ്ങളും നോട്ട് ബുക്കുകളിൽ ഞാൻ എഴുതി നിറച്ചുകൊണ്ടിരുന്നു. ഇതൊരു പുതിയ അനുഭവമായിരുന്നു. ഒരുപക്ഷെ അത്തരത്തിലുള്ള ആ യൗവനകാലത്തെ എൻ്റെ മൂല്യബോധത്തെയും എൻ്റെ മറ്റു ബോധ്യങ്ങളെയും ലോകത്തെക്കുറിച്ചുള്ള ബോധ്യങ്ങളെയും ഒക്കെ അട്ടിമറിച്ചുകൊണ്ട് അതിലെ വരികൾ എന്നെ പിടിച്ചുലക്കുകയായിരുന്നു. ഇത് എൻ്റെ മാത്രം അനുഭവമായിരുന്നിരിക്കില്ല. ആൾക്കൂട്ടം വായിച്ച അതിനു മുമ്പും അതിനു ശേഷവും ഇന്നിപ്പോൾ 50 വർഷത്തിന് ശേഷം ഇന്ന് വായിച്ചു കൊണ്ടിരിക്കുന്ന, ഇനി വായിക്കാൻ പോകുന്ന മലയാളിയായ ഓരോ വായനക്കാരൻ്റെയും മനസ്സിനെ, അവൻ്റെ മൂല്യബോധത്തെ, അവൻ്റെ ബോധ്യങ്ങളെ ഏതെല്ലാമോ രീതിയിൽ പിടിച്ചുലക്കാനുള്ള ശക്തി അതിലെ വാക്കുകൾക്കുണ്ടായിരുന്നു. 1970-ൽ Anand എന്ന എഴുത്തുകാരൻ ആൾക്കൂട്ടം എന്ന കൃതിയിലൂടെ മലയാള സാഹിത്യത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഒരുപക്ഷെ മലയാള സാഹിത്യത്തിലേക്ക് എന്ന് പറയുമ്പോൾ അതിലൊരു തെറ്റുണ്ട്. മലയാളത്തിലെഴുതിയ ഇന്ത്യൻ കൃതി എന്ന് വേണം ആൾക്കൂട്ടത്തെ പറയാൻ. Anand അടിസ്ഥാനപരമായി മലയാളത്തിലെഴുതിയ ഇന്ത്യൻ സാഹിത്യകാരനാണ്. അന്ന് ആൾക്കൂട്ടത്തിന് ശേഷം Anand ധാരാളം എഴുതി. നോവലുകൾ എഴുതി, കഥകൾ എഴുതി, കവിതകൾ എഴുതി, നാടകമെഴുതി, ലേഖനങ്ങൾ എഴുതി, പ്രബന്ധങ്ങൾ എഴുതി, വലിയ ദൈക്ഷണിക പുസ്തകങ്ങൾ എഴുതി. ഇവയിലെല്ലാം അടിസ്ഥാനപരമായി മലയാളി എന്ന് പറയുന്ന സങ്കല്പം നമുക്ക് കണ്ടെത്താൻ കഴിയുകയേയില്ല.
ഭാവനയിൽ എഴുതിയ നോവലുകളിൽ പോലും പ്രദേശം, അതിൻ്റെ പശ്ചാത്തലം കേരളീയമായിരുന്നില്ല, മലയാളി മനസ്സുമായിരുന്നില്ല. അടിസ്ഥാനപരമായി Anand ഒരു ഇന്ത്യൻ എഴുത്തുകാരനായാണ് വന്നത്. പക്ഷേ 70കൾക്ക് ശേഷം ആൾക്കൂട്ടത്തിലൂടെ Anand എന്താണ് മലയാള സാഹിത്യത്തിൽ മാറ്റിയെടുത്തത്? Anand എഴുതുന്നത് ഏതു തരത്തിലുള്ള സാഹിത്യ രൂപമാണ് എന്ന ഒരന്വേഷണം ആവശ്യമില്ല എന്ന തലത്തിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ രചനകളിലും പൊതുവായി നിന്ന ചില കാര്യങ്ങളുണ്ട്. അത് അടിസ്ഥാനപരമായി നീതിയോടുള്ള ഒരു പൊരുതലായിരുന്നു, നീതിക്ക് വേണ്ടിയുള്ള ഒരു അന്വേഷണമായിരുന്നു. Anand എഴുത്തിനെ ഉപയോഗിച്ചത് അദ്ദേഹത്തിൻ്റെ ദൈക്ഷണിക ജീവിതത്തിലെ, അദ്ദേഹത്തിൻ്റെ ദൈക്ഷണിക മണ്ഡലത്തിലുള്ള ചില ആദികൾ, സന്ദേഹങ്ങൾ അത് പുറത്തോട്ട് പറയുക എന്നുള്ളതായിരുന്നു. ആൾക്കൂട്ടം ഒരു നോവലായല്ല താൻ എഴുതിയത്, തൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്തകൾ പറയുക എന്നുള്ളതായിരുന്നു എന്ന് Anand തന്നെ പറഞ്ഞിട്ടുണ്ട്. അടിസ്ഥാനപരമായി ആനന്ദിൻ്റെ അന്വേഷണങ്ങൾ, അദ്ദേഹത്തിൻ്റെ നൈതിക ചോദനകൾ, എന്താണ് ഭൂമിയിൽ ഒരു മനുഷ്യനായി ജനിച്ചു പോയതിൽ നിന്നുണ്ടായ അദ്ദേഹത്തിൻ്റെ വ്യാധികൾ, ഒരുപക്ഷെ ചരിത്രപരമായ സാംസ്കാരികപരമായ ഈ മാനവികൻ എവിടം വരെ എത്തിയോ അവിടം വരെ എത്തിയതിനിടയിൽ അവർക്കുണ്ടാവുന്ന ക്ലേശങ്ങൾ, അവൻ്റെ സന്ദേഹങ്ങൾ, ഒരുപക്ഷെ അവൻ എന്നുള്ള രീതിയിലുള്ളൊരു നിസ്സഹായത, ആ നിസ്സഹായതയെ അടയാളപ്പെടുത്തുക, അതിനുവേണ്ടിയാണ് Anand എഴുതിക്കൊണ്ടിരുന്നത്, എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സാഹിത്യത്തിൽ പോലും അത്ര പതിവുള്ള ഒന്നായിരുന്നില്ല. നമ്മളെല്ലാം സാഹിത്യത്തെ വൈകാരികമായ, മാനുഷികമായ വൈകാരിക തലങ്ങളെ അടയാളപ്പെടുത്തുകയും അതുവഴി ജീവിതത്തിൻ്റെ ആഴങ്ങളെ കാണിച്ചു തരാനുമാണ് പലപ്പോഴും ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷെ ആനന്ദിലെത്തുമ്പോൾ അത് വല്ലാതെ മാറുകയാണ്. ജീവിതത്തിൻ്റെ ആഴങ്ങളെ അതിൻ്റെ തീക്ഷ്ണതയിൽ വാക്കുകൾക്ക് ഇത്രമാത്രം അർത്ഥമുണ്ടത്, വാക്കുകൾക്ക് ഇത്രമാത്രം ശക്തിയുണ്ടെന്ന് വായനക്കാരൻ മനസ്സിലാക്കിയത് ആനന്ദിലൂടെയാണ്. ആ വാക്കുകൾ ഉപയോഗിക്കുന്നതിൻ്റെ അർത്ഥവ്യാപ്തിയിൽ ആ വാക്കുകൾ കൊണ്ട് എന്താണോ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് അതിൻ്റെ പൂർണ്ണ അർത്ഥവ്യാപ്തിയിൽ ഉപയോഗിക്കലും അതിലൂടെ തൻ്റെ അന്വേഷണത്തെ, ദൈക്ഷണികമായ അന്വേഷണത്തെ അതിൻ്റെ ആഴത്തിൽ കണ്ടെത്താനുമുള്ള ഒരു ശ്രമമാണ് ആനന്ദിൻ്റെ സാഹിത്യം എപ്പോഴും നിർവഹിച്ചുകൊണ്ടത്. ആനന്ദിൻ്റെ സാഹിത്യം എന്ന് പറയുമ്പോൾ അത് അടിസ്ഥാനപരമായി നോവലെന്നോ കഥയെന്നോ എന്നുള്ള വ്യവച്ഛേദനം പോലും ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് അതിലൊരു ഫിക്ഷനും നോൺ ഫിക്ഷനും തമ്മിലുള്ളൊരു സമരസപ്പെടലുണ്ട്, ഇവ തമ്മിലുള്ളൊരു ചേർച്ചയുണ്ട്. ഒരുപക്ഷെ ആനന്ദിൻ്റെ സാഹിത്യത്തിൽ ഫിക്ഷണൽ എലിമെൻറ്റ് വളരെ കുറവാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്, ഞാനും ഇടയ്ക്കൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ Anand അത് ഒരു അംഗീകാരമായി തന്നെ കരുതുകയാണ്. കാരണം ഇവ തമ്മിലൊരു വേർതിരിവിൻ്റെ ആവശ്യമുണ്ടോ എന്നൊരു അന്വേഷണം പോലും Anand നടത്തുന്നുണ്ട്. അടിസ്ഥാനപരമായി കലാ സാഹിത്യം എന്താണ് ചെയ്യേണ്ടത്?
അത് ഒരു നീതിയെക്കുറിച്ചുള്ള അന്വേഷണമായിരിക്കണം എന്നുള്ള ഒരു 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 പ്രത്യേകതയിലാണ് Anand എഴുത്തിനെ കാണുന്നത്. വാക്കുകൾ ചേരുമ്പോൾ ആശയങ്ങളുണ്ടാവുന്നു. ആ ആശയങ്ങളിലൂടെ ഉണ്ടാവുന്ന അനുഭവങ്ങൾ, അതാണ് സാഹിത്യം എന്നാണ് Anand പറയുന്നത്, അദ്ദേഹം അത് വിശ്വസിക്കുന്നത്. അപ്പോൾ വാക്കുകളിലൂടെ ആശയങ്ങളിലേക്കും ആശയങ്ങളിലൂടെ അനുഭവങ്ങളിലേക്കും അങ്ങനെ ഒരു സവിശേഷമായ രീതിയിൽ വാക്കുകളെയും ആശയങ്ങളെയും ചേർത്തെടുത്തിട്ടുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു സാഹിത്യ രൂപമായിട്ടാണ് Anand സ്വന്തം രചനകളെ, നമ്മളെന്ത് പേരിട്ട് വിളിച്ചാലും അതിൻ്റെ ആകത്തുകയെ Anand കാണുന്നതും ആ രീതിയിലാണ് അത് വായിക്കപ്പെടുന്നത്. അപ്പോൾ വായനക്കാരൻ്റെ മനസ്സിലേക്ക് അതുണ്ടാക്കുന്ന ചലനങ്ങൾ, അതുണ്ടാക്കുന്ന വായനക്കാരൻ ആ ആനന്ദിൻ്റെ സന്ദേഹത്തിലേക്ക് കടന്നു വരികയാണ്. ഒരുപക്ഷെ അപ്പോൾ ആനന്ദിനെ വായിക്കുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, അദ്ദേഹത്തിൻ്റെ മനസ്സെങ്ങനെയാണ് പ്രവർത്തിക്കുന്നുണ്ടാവുക എന്നുള്ളത്. അതാണ് നമ്മളെ ഏറ്റവും ഒരുപക്ഷെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അതൊരു വല്ലാത്ത ബാധ പോലെ ഒരു മനുഷ്യൻ്റെ മനസ്സിന് ഇത്രയധികം ഭാരം ഉൾക്കൊള്ളാൻ, അല്ലെങ്കിൽ സന്ദേഹത്തിൻ്റെ ഭാരം, അന്വേഷണത്തിൻ്റെ ഭാരം ഉൾക്കൊള്ളാൻ കഴിയുമോ എന്ന് നമ്മൾ വല്ലാതെ വേവലാതിപ്പെടും. ആനന്ദിൻ്റെ വ്യക്തിയെ കാണുമ്പോഴും നമുക്ക് അത് തന്നെ തോന്നും. അദ്ദേഹത്തോട് സംസാരിച്ചിരിക്കുമ്പോൾ വളരെ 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 പതുക്കെ അദ്ദേഹം പറയുന്ന വാക്കുകൾ, ആ വാക്കുകൾക്ക് ഉള്ളിലെ അർത്ഥങ്ങൾ, ആ വാക്കുകൾക്കുള്ളിലെ അന്വേഷണങ്ങൾ, അത് വ്യക്തിപരമായ സംഭാഷണങ്ങൾ പോലും Anand പ്രവർത്തിക്കുന്നത്, ആനന്ദിൻ്റെ ജീവൻ പ്രവർത്തിക്കുന്നത്, ആനന്ദിൻ്റെ ധിഷണ പ്രവർത്തിക്കുന്നത് ആ രീതിയിലാണ്. അപ്പോൾ ഇത്രയധികം അന്വേഷണങ്ങൾ, ഇത്രയധികം വിശകലനങ്ങൾ, ഇത്രയധികം സന്ദേഹങ്ങൾ, ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ മസ്തിഷ്കത്തിന് സാധിക്കുമോ എന്ന് നമ്മൾക്ക് ആശങ്ക ഉളവാക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ വായനയും അദ്ദേഹത്തിൻ്റെ എഴുത്തും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹവുമായി ഇടപെടുമ്പോഴുണ്ടാവുന്ന നമ്മുടെ അനുഭവവും നിലനിൽക്കുക. അടിസ്ഥാനപരമായി Anand മറ്റു എഴുത്തുകാരിൽ നിന്ന്, മറ്റ് വ്യക്തികളിൽ നിന്ന്, മറ്റ് സാംസ്കാരിക പ്രവർത്തകരിൽ നിന്ന് മാറി നിൽക്കുന്നത് ഈ അർത്ഥത്തിലാണ്. എഴുത്തുകാരൻ ആരാണ് എന്ന ചോദ്യത്തെ Anand ചിലപ്പോഴെങ്കിലും കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എഴുത്തുകാരൻ ഏതെങ്കിലും രീതിയിൽ സമൂഹത്തിലൊരു പ്രിവിലേജ്ഡ് ആണോ, പ്രിവിലേജ് ആവശ്യമുണ്ടോ എന്ന ചോദ്യം Anand ചോദിക്കുന്നുണ്ട്. അത് അങ്ങനെ ആവശ്യമില്ല എന്ന് സ്വന്തം ജീവിതത്തിലൂടെ അദ്ദേഹം അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. സാധാരണക്കാരനിൽ നിന്ന് മാറി നിൽക്കുക എന്നത് ഒരിക്കലും ഒരു എഴുത്തുകാരന് ആവശ്യമില്ലാത്തതാണ്. അഥവാ അങ്ങനെ എഴുത്തുകാരൻ സാധാരണക്കാരനിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് വന്നാൽ അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ എഴുത്തുകാരൻ കൂടിയാണ് Anand. കാരണം അടിസ്ഥാനപരമായി മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ അന്വേഷിക്കുക, മനുഷ്യൻ്റെ നിസ്സഹായതകളെ അടയാളപ്പെടുത്തുക, അവനും സമൂഹവും തമ്മിലുള്ള, അവനും അവൻ്റെ കാലവും തമ്മിലുള്ള പ്രക്ഷുബ്ധമായ ആ പ്രഖ്യാതങ്ങളെ അല്ലെങ്കിൽ പ്രക്ഷുബ്ധമായ പ്രതിസന്ധികളെ മനസ്സിലാക്കുക എന്നുള്ളത് എഴുത്തുകാരൻ്റെ ധർമ്മമാണ്. അവിടെ അടിസ്ഥാനപരമായ അവൻ മനുഷ്യനായിരിക്കണം, മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ കഴിവുള്ളവനായിരിക്കണം. അവിടെ ഈ പ്രിവിലേജ് എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ നമ്മൾ പ്രത്യേക സവിശേഷതയുള്ള ആളാണ് എന്ന തോന്നൽ ആ അടിസ്ഥാനപരമായ ലക്ഷ്യത്തെ ഇല്ലാതാക്കും എന്ന് തിരിച്ചറിഞ്ഞ ഒരു എഴുത്തുകാരൻ കൂടിയാണ് Anand. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തിൽ, അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ നമ്മളെ പിടിച്ചുലക്കുന്ന ഇത്തരത്തിലുള്ള കടുത്ത തീക്ഷ്ണമായ ചിന്തകളും തീക്ഷ്ണമായ അനുഭവങ്ങളും കടന്നു വരുന്നത്. ആനന്ദിൻ്റെതായി നമുക്ക് ധാരാളം നോവലുകൾ കിട്ടിയിട്ടുണ്ട്, കഥകളുടെ സമാഹാരങ്ങളുണ്ട്, ലേഖന സമാഹാരങ്ങളുണ്ട്. ആൾക്കൂട്ടം, മരണ സർട്ടിഫിക്കറ്റ്, ഉത്തരായനം, അഭയാർത്ഥികൾ, മരുഭൂമികളുണ്ടാകുന്നത്, ഗോവർദ്ധനൻ്റെ യാത്രകൾ, വ്യാസനും വിഘ്നേശ്വരനും, അപഹരിക്കപ്പെട്ട ദൈവങ്ങൾ എന്നിങ്ങനെ നോവലുകളും, ജൈവ മനുഷ്യൻ, വേട്ടക്കാരനും വിരുന്നുകാരനും, കണ്ണാടി ലോകം തുടങ്ങിയ ലേഖന സമാഹാരങ്ങൾ അല്ലെങ്കിൽ വൈജ്ഞാനിക കൃതികൾ, ഇതാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇതൊക്കെ വായിച്ചു കഴിയുമ്പോൾ Anand ആരാണ് എന്ന ചോദ്യം മനസ്സിലേക്ക് വരും. Anand അടിസ്ഥാനപരമായി ഒരു ചിന്തകനാണ്. ആ ചിന്തകളെ പ്രകാശിപ്പിക്കുവാനുള്ള വഴികളായിട്ടാണ് Anand സാഹിത്യത്തെ അല്ലെങ്കിൽ കഥകളെയും നോവലുകളെയും ചിലപ്പോൾ കവിതകളെയും ഉപയോഗിച്ചിട്ടുള്ളത്. അത് അദ്ദേഹം എന്തിനു ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യൻ്റെ സ്വാഭാവികമായ ചില ബോധ്യങ്ങളുണ്ട് അല്ലെങ്കിൽ ബോധങ്ങളുണ്ട്. യുക്തിയും നീതിയും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സാംസ്കാരികമായ ഒരു സമുച്ചയം മനുഷ്യൻ എത്രയോ കാലങ്ങൾ കൊണ്ട് ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്. അതിൻ്റെ ആ നിർമ്മാണത്തിനിടയിൽ, അത്തരത്തിലുള്ള ചരിത്ര പ്രവർത്തനത്തിനിടയിൽ അവൻ ചില സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സ്ഥാപനങ്ങളിലൂടെ ചില മൂല്യബോധങ്ങൾ സമൂഹത്തിലേക്ക് സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനിടയിൽ ഇവയ്ക്കൊക്കെ വന്ന പിഴവുകൾ, ഇവയൊക്കെ ഉദ്ദേശത്തിൽ നിന്ന് മാറിപ്പോവുകയും മൂല്യബോധങ്ങളിൽ നിന്ന് മറ്റു വഴിവിട്ട യാത്രകളിലൂടെ നടക്കുകയും ചെയ്തതിൻ്റെ ചരിത്രം അന്വേഷിക്കാതെ ഇവയോട് ചേർന്ന് നിൽക്കാൻ വ്യക്തി എന്ന രീതിയിൽ മനുഷ്യന് കഴിയില്ല എന്നാണ് Anand കണ്ടെത്തുന്നത്. അതുകൊണ്ടാണ് വളരെ തീക്ഷ്ണമായ ചരിത്രാന്വേഷണവും വളരെ കർശനമായ കണിശമായ ഒരു സാംസ്കാരിക വിമർശനവുമൊക്കെ നടത്താൻ അദ്ദേഹം തയ്യാറാവുന്നത്. ഓരോ സ്ഥാപനത്തിൻ്റെയും അതിൻ്റെ രാഷ്ട്രീയത്തെയും അതിൻ്റെ മൂല്യബോധത്തെയും, ഇപ്പം മതമായാലും പ്രത്യയശാസ്ത്രമായാലും അതിൻ്റെയൊക്കെ ഉള്ളിലേക്ക്, അതിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്ന് അത് വന്ന വഴികളിൽ അതിന് വന്ന നാശങ്ങളെക്കുറിച്ച്, അത് ശോഷിച്ചു പോയ വഴികളെക്കുറിച്ച് അന്വേഷിക്കുകയും അതിനെ തീക്ഷ്ണമായ വിമർശന ബുദ്ധിയോടുകൂടി നോക്കിക്കാണുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവയൊക്കെ പലപ്പോഴും തള്ളിപ്പറയുകയും ആധുനികനായ ഒരു മനുഷ്യനെ ഏതെങ്കിലും രീതിയിൽ കൂടുതൽ മെച്ചപ്പെട്ട മനുഷ്യനാക്കാൻ ഇവയ്ക്കൊന്നും കഴിയുന്നില്ലല്ലോ എന്ന വ്യാധിയോടെ ഉത്കണ്ഠയോടെ അദ്ദേഹം നിൽക്കുകയും ചെയ്യുന്നത്. ആനന്ദിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, അദ്ദേഹം സംവദിക്കുകയാണ്. അദ്ദേഹം ചരിത്രത്തോട്, സംസ്കാരത്തോട്, പ്രത്യയശാസ്ത്രങ്ങളോട്, മതങ്ങളോട്, മനുഷ്യൻ്റെ അറിവുകളോട്, ശാസ്ത്രത്തോട് ഒക്കെ സംവദിക്കുകയാണ്. അവിടെയൊന്നും അദ്ദേഹം വിധി പറയുന്നില്ല. വിധി പറയുകയല്ല, അന്വേഷിക്കുകയാണ്, കണ്ടെത്തുകയാണ്. കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. അതിനുള്ള ഒരു ഉപാധി എന്ന രീതിയിലാണ് അദ്ദേഹം എഴുത്തിനെ കാണുന്നത്. മനുഷ്യൻ എങ്ങനെ ഉണ്ടായി, മനുഷ്യനും സമൂഹവും തമ്മിലുള്ള ബന്ധം എന്താണ്, സമൂഹം എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് ഈ ആൾക്കൂട്ടം എന്ന് പറയുന്നത്. വ്യക്തി, ആൾക്കൂട്ടം, സ്റ്റേറ്റ്, ഇത് മൂന്നും തമ്മിലുള്ള ക്രിയാത്മകമായ ബന്ധത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളെയാണ് Anand അടിസ്ഥാനപരമായ അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഉൾക്കൊണ്ടിട്ടുള്ളത്. വ്യക്തിയിൽ നിന്ന് ആൾക്കൂട്ടമാവുകയും ഈ ആൾക്കൂട്ടത്തെ ഭരണകൂടം അല്ലെങ്കിൽ സ്റ്റേറ്റ് ഏത് തരത്തിലാണ് നിയന്ത്രിക്കപ്പെടുന്നത് എന്നുള്ളതാണ് അദ്ദേഹം അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഈ അന്വേഷണത്തിന് തൻ്റെ വായനക്കാരെ കൂടി അല്ലെങ്കിൽ തൻ്റെ ചുറ്റുമുള്ള വ്യക്തികളെ കൂടി ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ അവരുമായി ഈ സംവാദത്തിൻ്റെ ഭാഗമാക്കാൻ, അവരെ കൂടി ഭാഗമാക്കാനുള്ള ശ്രമം, ഇതാണ് Anand നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടും ഓരോ കാലത്തും ഉണ്ടാവുന്ന ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു ഭൂമിശാസ്ത്രപരമായ, സാംസ്കാരികമായ, ചരിത്രപരമായ ആ ഭൂവിഭാഗത്തെയും അവിടുത്തെ മനുഷ്യരുടെയും പ്രശ്നങ്ങളെ വിലയിരുത്താനും അതിനെക്കുറിച്ച് അന്വേഷിക്കാനും Anand ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദൈനംദിനമായ രാഷ്ട്രീയ വ്യവഹാരങ്ങളെ, നമ്മുടെ മൂല്യബോധ പ്രതിസന്ധികളെ ആഴത്തിൽ മനസ്സിലാക്കാനും അതുമായി ഇടപെടാനും Anand ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് നിർബാധം ഇനിയും തുടർന്നുകൊണ്ടിരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇനി എഴുതാനൊന്നും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ എനിക്കറിയാം, ആനന്ദിൻ്റെ ധിഷണ പ്രവർത്തിക്കുന്ന കാലത്തോളം അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ചില സമ്മർദ്ദങ്ങൾ, ഉള്ളിലെ ചില അന്വേഷണങ്ങൾ, അതാണ് അദ്ദേഹത്തെ കൊണ്ട് എഴുതിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ എഴുത്തിന് തുടർച്ച ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത് അദ്ദേഹത്തിൻ്റെ ജൈവമായ ഒരു പ്രതിസന്ധിയെ നേരിടാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വഴിയാണ്. മനുഷ്യൻ എന്നുള്ള രീതിയിൽ സൃഷ്ടിക്കപ്പെട്ട ആ ഒരു ആദി, ആ ആദി നിലനിൽക്കുന്നതോളം കാലം ആനന്ദിന് സംവദിച്ചു കൊണ്ടേയിരുന്നേ പറ്റുള്ളൂ. ആ സംവാദം എന്ന് പറയുന്നത് മനുഷ്യനെന്ന ആ ഒരു പ്രത്യേക സവിശേഷ ജീവിയുടെ മുന്നോട്ട് പോക്കിനെ നോക്കിക്കാണാനുള്ള ഏറ്റവും സർഗാത്മകമായ ഒരു വഴിയായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുകൂടി ഞാൻ കരുതുന്നു. ആനന്ദിൻ്റെ ചിന്തകളിൽ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ഒന്നെന്ന് പറയുന്നത് അധികാരം എങ്ങനെയാണ് മനുഷ്യനെ, പൗരനെ നിസ്സഹായനാക്കുന്നത് എന്നുള്ളതാണ്. അത് എല്ലാതരം അധികാരങ്ങളും അതുതന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചരിത്രപരമായ അന്വേഷണത്തിലൂടെ Anand നമ്മുടെ മുന്നിൽ വെക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് Anand അധികാരവുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ സംഭവങ്ങളെയും അന്വേഷിച്ച് കണ്ടെത്തുന്നത്.
അതിൽ ഒരു പ്രത്യയശാസ്ത്രത്തെയും ഒരു രാഷ്ട്രീയ സമസ്യയും Anand ഒഴിവാക്കുന്നില്ല. അത് ജനാധിപത്യത്തിൽ പോലും ഒരുപക്ഷെ കമ്മ്യൂണിസത്തെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിന് വലിയ വ്യാധികളുണ്ട്. കാരണം വലിയ മൂല്യബോധത്തോടെ സമൂഹത്തെ സമത്വത്തിലേക്ക് അല്ലെങ്കിൽ മനുഷ്യനെ മെച്ചപ്പെട്ട മനുഷ്യനാക്കാനുള്ള വലിയ വ്യഗ്രതയോട് വന്ന് അതെവിടെ അവസാനിച്ചു എന്ന് Anand കൃത്യമായി അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിലും സംഭാഷണങ്ങളിലും ഒക്കെ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിസ്സഹായനാക്കപ്പെടുക എന്ന് പറയുന്നത് സ്റ്റേറ്റ് ചെയ്യുന്ന പ്രവൃത്തിയാണെന്നും സ്റ്റേറ്റിനെ എപ്പോഴും അതിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ഒരു ശ്രദ്ധ, ഒരു ജാഗ്രത മനുഷ്യന്, വ്യക്തികൾക്ക്, പൗരന്മാർക്ക്, അവരാൽ ഉണ്ടാക്കപ്പെടുന്ന ആൾക്കൂട്ടത്തിന് ഉണ്ടാകണം എന്നുമാണ് Anand ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു പുതിയൊരു മൂല്യബോധത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുക എന്ന ഒരു ജാഗ്രതായ അന്വേഷണവും മനസ്സുമാണ് അസാധാരണമായ ഒരു ദൈക്ഷണിക ജീവിതത്തിലൂടെ Anand നിരന്തരം നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.